പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും ക്രിസ്മസ് മംഗളങ്ങൾ. പുൽക്കൂട്ടിൽ ജനിച്ച ഉണ്ണീശോ നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും ഈ ലോകം മുഴുവൻ്റെയും ജീവിതങ്ങളിൽ ലാളിത്യവും സമാധാനവും സന്തോഷവും സംതൃപ്തിയും ആരോഗ്യവും ഐശ്വര്യവും സ്നേഹവും ഐക്യവും കൊണ്ട് സമൃദ്ധമായി അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. ഉണ്ണീശോ നമ്മുടെയൊക്കെ ജീവിതങ്ങളെ പ്രത്യാശാ നിർഭരമാക്കട്ടെ. വിശുദ്ധ പൗലോസ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. ആഗമനകാലത്തിൽ ഇതുവരെ നമ്മൾ കത്തിച്ച മൂന്ന് വയലറ്റ് തിരികളോടും ഒരു റോസ് തിരിയോടുമൊപ്പം ക്രിസ്മസിൻ്റെ അന്ന് നമ്മൾ തെളിക്കുന്നത് ഒരു വെള്ളത്തിരിയാണ്. ആ തിരിയെ ഇമ്മാനുവൽ തിരി എന്ന് വിളിക്കുന്ന പാരമ്പര്യമുണ്ട്. ദൈവം നമ്മോട് കൂടെ എന്നാണ് ഇമ്മാനുവേൽ എന്ന വാക്കിനർത്ഥം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈശോയുടെ മറ്റൊരു നാമമാണ് ഇമ്മാനുവേൽ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അങ്ങ് എപ്പോഴും ഞങ്ങളോടുകൂടെ ആയിരിക്കാൻ തിരഞ്ഞെടുത്ത മാർഗമാണല്ലോ ഈശോയുടെ മനുഷ്യാവതാരം. ആഗമനകാലവും ക്രിസ്മസും ഈശോയെക്കുറിച്ച് മാത്രമാണല്ലോ. ദൈവമേ, അങ്ങേക്ക് ഞങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ മനുഷ്യബുദ്ധിക്ക് പ്രയാസമാണ്. എങ്കിലും അങ്ങ് ഞങ്ങൾക്ക് ഈശോയെ നൽകിയതിനും ഞങ്ങളെ അത്യധികം സ്നേഹിക്കുന്നതിനെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ക്രിസ്മസ് ദിനം ഉടനീളം ഈശോയെ പ്രത്യേകമാം വിധം ഓർക്കുന്നതിനും കൊണ്ടാടുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈശോ ഞങ്ങൾക്ക് നൽകിയ സഹായകനായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും ഈ ലോകം മുഴുവൻ്റെ മേലും അയച്ച് ഞങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ഫലങ്ങളും ദാനങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളെല്ലാവരും സ്വർഗത്തിലെത്തിച്ചേരുന്നതുവരെ ഈശോയെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ മുതൽ ദിവസേന ദിവസം മുഴുവൻ മനസ്സിൽ കൊണ്ടു നടക്കാനും ഉരുവിട്ട് പ്രാർത്ഥിക്കാനും വേണ്ടി ഒരു ദൈവവചനം നമുക്ക് ശ്രവിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈശോയുടെ പിറവി തിരുനാൾ മംഗളങ്ങൾ. ഈശോ നമ്മളെ എല്ലാവരെയും അവിടുത്തെ സ്നേഹം കൊണ്ടും സമാധാനം കൊണ്ടും പ്രത്യാശ കൊണ്ടും നിറയ്ക്കട്ടെ.